അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖു ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകളെ, നമ്മുടെ പ്രവർത്തനങ്ങളെ എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. അതെല്ലാം നാളെ പരലോകത്ത് വലിയ നന്മയായി അള്ളാഹു നമുക്ക് അതിൻ്റെ പ്രതിഫലം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്കൊക്കെ ഓർക്കാൻ പറ്റുന്ന, ഒന്നും കൂടെ പറഞ്ഞാൽ നമുക്കൊരു ആശ്വാസം നൽകുന്നതിന് ഉപകരിക്കുന്ന ഒരു ആയത്താണ് ഇന്ന്. അതിൻ്റെ ഒരു ചെറിയ ഒരു സന്ദേശമാണ് ഇന്നത്തെ വീഡിയോയിൽ നാം പങ്കുവെക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോയുടെ അവസാനം വരെയും നിങ്ങൾ കേൾക്കണമെന്ന് വിനയത്തോടെ അറിയിക്കുന്നു. സൂറത്തു ആലു ഇമ്രാൻ്റെ രണ്ട് ആയത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ വളരെ സ്നേഹത്തോടെ അള്ളാഹു വിളിക്കുകയാണ്. എന്താണ് അള്ളാഹുവിൻ്റെ ഈ വിളിയാളം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളു വസ്സമാവാതു വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽകാദിമീനൽ ഗൈള വൽആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അള്ളാഹു വിളിക്കുന്ന ആ ഒരു ശൈലി നോക്കൂ നിങ്ങൾ. അള്ളാഹു പറയാണ്, വസാരിഊ, നിങ്ങൾ ഉളരി വരിക, ഉണർന്നു വരിക, മുന്നോട്ട് വരിക.
ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് നിങ്ങൾ വരിക. എന്താണ് ആ ഒരു വിളിയുടെ ഒരു സന്തോഷം എത്രയാണ്! അള്ളാഹു നമ്മളോട് കാണിക്കുന്ന സ്നേഹം എത്രയാ പ്രിയപ്പെട്ടവരെ. യഥാർത്ഥത്തിൽ പാപം എങ്ങനെയാണ് ഉണ്ടായത്? അള്ളാഹുവിന് എതിര് ചെയ്യുമ്പോഴാണല്ലോ പാപം വരിക. അള്ളാഹു കൽപ്പിച്ചത് ചെയ്യാതിരിക്കുക, അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞ് ചെയ്യുക. ഇങ്ങനെയാകുമ്പോൾ നമ്മൾ ദോഷികളാകുന്നു, നമ്മൾ കുറ്റവാളികളാകുന്നു, കുറ്റം ചെയ്തവരാകുന്നു. അങ്ങനെ കുറ്റം ചെയ്താലും നിങ്ങൾ ആ കുറ്റം പൊറുപ്പിക്കാൻ നിങ്ങൾ വരൂ, ഞാൻ പുറത്തു തരാം, ഞാൻ പുറത്തു തരാം, നിങ്ങൾക്ക് വരൂ, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരൂ, എന്നാൽ ഞാൻ നിങ്ങളുടെ ദോഷം പുറത്തു തരാം. ഒന്നാമത്തെ അള്ളാഹുവിൻ്റെ വിളിയാളതാണ്. രണ്ടാമത്തെ അള്ളാഹുവിൻ്റെ വിളിയാളം വജന്നത്തിൻ, സ്വർഗത്തിലേക്ക് നിങ്ങൾ വരൂ. ഇതൊക്കെ ഞാൻ പറയുന്നത് ഈ വീഡിയോ ചിലപ്പോൾ എല്ലാവരും കേൾക്കും. ഇത് സ്വർഗവും ഖുർആനും അള്ളാഹുവും അന്ത്യനാളും ഒക്കെ വിശ്വസിക്കുന്ന ആളുകളോട് ബന്ധപ്പെട്ടതാണ്. അവർക്ക് മാത്രമേ ഇത് അംഗീകരിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാത്തവർക്ക് കേൾക്കുന്നതിന് വിരോധമൊന്നുമില്ല, ഒന്നും മറച്ചു വെക്കുന്നില്ല, എല്ലാം വ്യക്തമാണ്, ഒന്നും മറച്ചു വെക്കേണ്ടതായിട്ടില്ലാനും. അള്ളാഹുവിൻ്റെ ഖുർആൻ ആർക്കും വായിക്കാമല്ലോ, അറിവുള്ളവർക്കൊക്കെ വായിക്കാൻ പറ്റും, അവർക്കൊക്കെ ഇത് കാണാനും പറ്റും. ഓ ജന്നത്തിൻ, സ്വർഗത്തിലേക്ക് നിങ്ങൾ വരിക. എന്താണ് അള്ളാഹു സ്വർഗത്തെ പറ്റി പറഞ്ഞപ്പോ പറഞ്ഞത്? അർളു വസ്സമാവാതു വൽ അർദ്. അർളുവാ, ആ സ്വർഗത്തിൻ്റെ വീതി എത്രയാണെന്നറിയോ? അതിൻ്റെ വിശാലത എത്രയാണ്? അർള് എന്ന് പറഞ്ഞ പദം സാധാരണ അതിൻ്റെ വീതിക്ക് ഉപയോഗിക്കുന്നു, എങ്കിലും വിശാലത. അസ്സമാവാതു വൽ അർളു, ആകാശവും ഭൂമിയാണ്. ആകാശവും ഭൂമിയും ഉള്ള വിശാലത എത്രയാണ്? അത്രയും അതിൽ അധികവും വിശാലതയുണ്ട് സ്വർഗം. നമ്മളീ കാണുന്ന 7 ആകാശമുണ്ടല്ലോ, ഈ 7 ആകാശത്തിൻ്റെ ഇടയിൽ ഓരോ ആകാശത്തിൻ്റെ ഇടയിലും ഇപ്പം ഈ കാണുന്ന ആകാശവും ഭൂമിയും തമ്മിൽ എത്ര അകലുണ്ടോ അത്ര അകലം ഓരോ ആകാശങ്ങൾക്കിടയിലുണ്ട് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അപ്പോൾ നോക്കൂ എത്ര വലിപ്പമുണ്ടാവും. ഇപ്പം ഈ ഭൂമിയും ഈ ആകാശവും തമ്മിലുള്ള വിശാലത എത്രയാണ്?
ലക്ഷോപലക്ഷങ്ങൾ ജീവിക്കുന്നു. വലിയ വലിയ കെട്ടിടങ്ങളുണ്ടാകുന്നു. വലിയ വലിയ ബുർജ് ഖലീഫ പോലെ വലിയ വലിയ ഉയരമുള്ള കെട്ടിടങ്ങൾ ഉണ്ടാകുന്നു. വലിയ മരങ്ങൾ വളർന്നു വലുതാകുന്നു. എത്രയോ അകലത്തിൽ വിമാനം സഞ്ചരിക്കുന്നു. വ്യോമപാത എത്രയോ അകലെയാണ്. ഇങ്ങനെ തുടങ്ങിയ വിശാലമായ ഒരു പ്രപഞ്ചം. അപ്പോൾ അത്രയും അധികം ഭൂമിയുടെ ആ വലിപ്പം നോക്കുകയാണെങ്കിലോ അതിൻ്റെ വലിപ്പം എത്രയാണ് പറയാൻ കഴിയില്ല. സമ്പന്നനായ കാറൂനിനെ അള്ളാഹു താല ഭൂമിയിലേക്ക് ആഴ്ത്തി. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് വലിയ ധനാഢ്യനും അഹങ്കാരിയുമായിരുന്നു കാറൂൻ. ആ കാറൂനെ അള്ളാഹു താല ആഴ്ത്തി. അവനിപ്പോഴും ഭൂമിയുടെ ആ അടിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, എത്തിയിട്ടില്ല, അന്ത്യനാളിലെത്തുള്ളൂ. അത് അള്ളാഹുവിന് കൊടുത്തൊരു ശിക്ഷയാണ് ആഴ്ത്തിക്കളയുക എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും വിശാലത എത്രയാണ്. ആ വിശാലമായ ആകാശഭൂമിയുടെ അത്രത്തോളമുണ്ട് സ്വർഗം. ആ സ്വർഗത്തിലേക്ക് നിങ്ങൾ വരൂ എന്നാണ് അള്ളാഹു വിളിക്കുന്നത്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. ആ സ്വർഗം അള്ളാഹു മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് ഒരുക്കി റെഡിയാക്കിയിട്ട് അള്ളാഹു അവിടെ തയ്യാർ ചെയ്തിട്ടുണ്ട്. വെറുതെ ഉണ്ടാകുമെന്ന് പറയല്ല, ഉണ്ട്, തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹു പറയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, നമുക്കതിൽ പ്രവേശിക്കാനും താമസിക്കാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി ആ മുത്തഖീങ്ങൾക്കുള്ള ചില അടയാളങ്ങൾ പറയാം. മുത്തഖീങ്ങളാണ് സ്വർഗത്തിൽ പോവുക. ആ സ്വർഗത്തിലേക്കാണ് അള്ളാഹുവിൻ്റെ രണ്ടാമത്തെ വിളി. മുത്തഖീങ്ങളാരാ? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ, സന്തോഷത്തിലും പ്രയാസത്തിലും ചെലവഴിക്കുന്നവരാണ്, സമ്പത്ത് ചെലവഴിക്കുന്നവരാണ്, ധർമ്മം കൊടുക്കുന്നവരാണ്. സന്തോഷം ഉണ്ടാവുമ്പോഴും കൊടുക്കും, പ്രയാസം ഉണ്ടാവുമ്പോഴും കൊടുക്കും. വൽ കാളിമീനൽ ഗൈള്, ദേഷ്യത്തെ അടക്കി വെക്കുന്നവരാണ്. വൽ ആഫീന ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരുമാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു പറയാം, വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അള്ളാഹു നന്മ ചെയ്യുന്നവരെ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്, അവരള്ളാഹു ഇഷ്ടപ്പെടുകയും ചെയ്യും. ഈ ആയത്തിനെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്ദേശങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ട്. ഒന്ന്, അള്ളാഹു സ്വർഗത്തിലേക്ക് നമ്മൾ വിളിച്ചല്ലോ, പക്ഷേ ആ സ്വർഗത്തിൽ നിന്ന് നമ്മളെ മാറ്റിക്കളയുന്ന ഒരു വസ്തുവാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ സമ്പത്തും മനുഷ്യൻ്റെ അത്യാഗ്രഹവും. ഇത് രണ്ടും നരകത്തിലേക്കുള്ള വഴിയാണ്. അപ്പം നരകത്തിലേക്കുള്ള വഴിയിൽ നിന്ന് മനുഷ്യരെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹു അവിടെ പറഞ്ഞു, മുത്തഖീങ്ങൾക്ക് തയ്യാറാക്കി വെക്കപ്പെട്ട സ്വർഗമുണ്ട്. മുത്തഖീങ്ങൾ ആരാണ്? നല്ല നല്ല വഴിയിൽ ചെലവഴിക്കുന്നവരാണ്. സന്തോഷം ഉണ്ടാകുമ്പോഴും അവർ ധർമ്മം കൊടുക്കും, പ്രയാസം ഉണ്ടാകുമ്പോഴും അവർ ധർമ്മം കൊടുക്കും. അപ്പം സമ്പത്തിനെ അവർ ചെലവഴിക്കുമ്പോൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അഹങ്കാരവും അതുപോലെ ഉൾനാട്യവും അങ്ങനെ മനുഷ്യൻ്റെ ഉണ്ടാകുന്ന ദുഷിച്ച സ്വഭാവങ്ങളില്ലാതെയാകുന്നു. ഒരു മനുഷ്യന് സമ്പത്ത് കൊടുക്കാൻ കഴിയുക എന്നുള്ളത് ആ മനുഷ്യൻ്റെ മനസ്സിൻ്റെ വിശാലതയാണ് സൂചിപ്പിക്കുന്നത്. സമ്പത്തുള്ളവർക്കൊക്കെയും ധർമ്മം കൊടുക്കാൻ കഴിയണം എന്നില്ല. എന്തുകൊണ്ട്? സമ്പത്തിനോട് അത്യാഗ്രഹമുണ്ടായാൽ എത്ര കിട്ടിയാലും തികയൂല. പിന്നെയും പിന്നെയും സമ്പത്ത് സമ്പത്ത് എന്നിങ്ങനെ അവൻ കൊതിച്ചുകൊണ്ടിരിക്കും. മുത്തുനബി തങ്ങൾ പറഞ്ഞില്ലേ, ലൗ കാന ലി ഇബ്നി ആദമ വാദിയാനി മിൻ ദഹബിൻ ലബ്തഗാ സാലിസാ ഔ കമാ ഖാല റസൂലുള്ളാഹ്. രണ്ട് സ്വർണത്തിൻ്റെ വലിയ കുന്ന് ഒരാൾക്കുണ്ടായാൽ, സ്വർണത്തിൻ്റെ കുന്ന് രണ്ടെണ്ണം ഒരാൾക്കുണ്ടായാൽ, ഒരു മനുഷ്യനുണ്ടായാൽ, മൂന്നാമത്തൊന്നും കൂടെ ഉണ്ടായെങ്കിലെന്ന് അവൻ ആഗ്രഹിക്കുന്നു. സത്യം. ഒരു സ്വർണത്തിൻ്റെ മല പർവ്വതം എത്ര മുതലുണ്ടാവും? രണ്ട് സ്വർണത്തിൻ്റെ മല ഒരാൾക്കുണ്ട്. സ്വർണത്തിൻ്റെ മല 2 പവൻ സ്വർണ്ണല്ല, മൂന്നാമത്തെ ഒരു മലയും കൂടെ ഉണ്ടായെങ്കിലെന്ന് ആഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി പ്രവർത്തിക്കും അവൻ. അവൻ നിസ്കാരം പ്രശ്നമാവൂല, ഇബാദത്ത് പ്രശ്നമാവൂല, അതുപോലെ മറ്റുള്ള ഒരു വിഷയം അവന് പ്രശ്നമാവില്ല, മഴ വെയിലൊന്നും അവന് പ്രശ്നമാവൂല. ഓന് മൂന്നാമത്തെ ഒരു മല ഉണ്ടാകുന്നത് വരെ അവൻ കഷ്ടപ്പെട്ട് അധ്വാനിക്കും, മരണത്തിന് തുല്യമായിട്ട് അവൻ പണിയെടുക്കും.
പിന്നെയും അങ്ങനെ പിന്നത്തെ ആഗ്രഹം എന്താ? മൂന്നെണ്ണം ഉണ്ടായാലോ നാലാമത്തൊന്നുണ്ടാകും. ഇങ്ങനെ അവൻ്റെ ആയുസ് ചുരുങ്ങി ചുരുങ്ങി വരുമ്പോഴൊക്കെയും ആഗ്രഹത്തിനൊരൊട്ടും ഒരു കുറവും ഉണ്ടാവുകയില്ല. അപ്പം എന്തുകൊണ്ട്? അപ്പം ഈ അവനെ സ്വർഗത്തിൽ നിന്ന് അവനെ മാറ്റിക്കളഞ്ഞ വസ്തു എന്താണ്? സമ്പത്താണ്. സ്വർഗത്തിലേക്ക് പോകേണ്ട മനുഷ്യൻ, സ്വർഗത്തിലേക്ക് സഞ്ചരിക്കേണ്ട മനുഷ്യൻ, ആ സ്വർഗത്തിലേക്ക് സഞ്ചരിക്കുന്നതിന് പകരം സമ്പത്തിൻ്റെ പിന്നാലെ പോയി അവൻ അവൻ്റെ പരലോക ജീവിതം നശിപ്പിക്കുകയാണ് ചെയ്തത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത്യാവശ്യ സമ്പത്ത് വേണം. അള്ളാഹു നമ്മുടെ സമ്പത്തിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. എപ്പോഴും ദുആ ചെയ്യേണ്ടതാണ് സമ്പത്തിൽ ബർക്കത്ത്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് വേണം, ആവശ്യത്തിന് ഉള്ള സമ്പത്ത് വേണം. മറ്റൊരാളെ മുമ്പിൽ ചെന്ന് യാചിക്കേണ്ട അവസ്ഥ ഉണ്ടാകാൻ പാടില്ലല്ലോ. അത് ഇസ്ലാം അംഗീകരിക്കുന്നുമില്ല. ഇസ്ലാം യാചനയെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അവനവൻ്റെ സമ്പത്തിന് മൈഷത്തിൻ്റെ മാർഗത്തിന് വേണ്ടി ഹദീസിലുണ്ട്, വിറക് വെട്ടിങ്ങൾ ആ വിറക് വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്ന സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൈഷത്തിൻ്റെ മാർഗം കണ്ടെത്തിക്കൂടി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതൊരു ഹദീസ് കാണാം. അപ്പോൾ നമ്മുടെ സമ്പത്തിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെ മൈഷത്തിന് വേണ്ടിയുള്ള സമ്പത്ത് നമുക്ക് വേണം. ഇത് പറഞ്ഞത് ഇതങ്ങനല്ല പറഞ്ഞത്, ഇത് അത്യാഗ്രഹമാണ്. അപ്പം ഈ അത്യാഗ്രഹം ഉണ്ടാകുന്ന മനുഷ്യൻ സ്വർഗം കിട്ടാൻ പണിയാണ്. എന്തുകൊണ്ട്? ഓന് ഒഴിവില്ല സ്വർഗം ചോദിക്കാനോ സ്വർഗത്തിന് വേണ്ടി എന്തെങ്കിലും നന്മകൾ ചെയ്ത് സ്വർഗം സമ്പാദിക്കാനുള്ള അവസരം ആ മനുഷ്യനില്ലാതെ പോവുകയാണ്. ആ മനുഷ്യൻ്റെ മുഴു സമയവും അയാൾ ചെലവഴിക്കുന്നതിനാണ് സമ്പത്ത് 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 എന്നുള്ളത്. അതുകൊണ്ട് ഈ ഒരു സമ്പത്ത്, സാമ്പത്തിക ലക്ഷ്യം, താല്പര്യം, അത് മനുഷ്യനെ അപകടത്തിലേക്ക് തന്നെയാണ്. അതോടൊപ്പം പറയേണ്ട ഒരു വിഷയമാണ് അധികാരവും. ഇത് രണ്ടും മനുഷ്യനെ നശിപ്പിക്കും. ഇതെത്ര വയസ്സായാലും ഇതിനൊരിക്കലും, ഈ ആഗ്രഹത്തിന് ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാവില്ല. അതങ്ങനെ ഉണ്ടാവും അതിൻ്റെ വഴി. കാരണം അത്ര സൂക്ഷ്മമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കണ്ടു. ഒരു ഹദീസിലുണ്ട്, അള്ളാഹിൻ്റെ റസൂൽ അസർ നിസ്കരിച്ചു മദീനത്ത് നിന്ന് ഇമാമായിട്ട്. ഇതിൽ പങ്കെടുത്തൊരു സ്വഹാബി പറയാണ്, നിസ്കാരം കഴിഞ്ഞപ്പോൾ സലാം വീട്ടിയപ്പോൾ നബി തങ്ങൾ വേഗം എണീറ്റിട്ട് പുറത്തിറങ്ങി. എന്നിട്ട് ഭാര്യമാരെ വീട്ടിലേക്ക് പോയി. ഉഖ്ബത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഹദീസാണ്, നമുക്കൊക്കെ നോക്കിയാൽ സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്.
നബിതങ്ങൾ ആ വേഗത്തിലുള്ള പോക്ക് സഹാബത്തിനെ വല്ലാതെ അവർക്ക് പേടിയുണ്ടായി. എന്ത് സംഭവിച്ചു? കാരണം നിസ്കാരം സലാം വീട്ടി ഉടനെ എഴുന്നേറ്റ് പോകുക എന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശീലമല്ല, സഹാബത്തിൻ്റെ ശീലമല്ല, മുൻഗാമികളുടെ ശീലമല്ല. നമ്മുടെ നാട്ടിൽ ഇപ്പം ആരോ അങ്ങനെ പറയുന്നുണ്ട്, സലാം വീട്ടി ആ ദുആ ഒന്നും വേണ്ട, കൂട്ട പ്രാർത്ഥന വേണ്ട, ദിക്റ് ചെല്ലണ്ട, എണീറ്റ് വേഗം പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനല്ല. അങ്ങനത്തെ ഒരു അനുഭവം സ്ഥിരമായി നബിതങ്ങൾ അങ്ങനെ പോകുകയാണെങ്കിൽ ഒരു ദിവസം പോകുന്നതിന് അവർക്കൊരു അത്ഭുതം തോന്നാനില്ലല്ലോ. അപ്പോൾ അവർ ഒരു ദിവസം പോയപ്പോൾ അത്ഭുതപ്പെട്ടത് എന്തുകൊണ്ടാ? അങ്ങനെ പോകുന്ന പതിവ് നബിതങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. നബിതങ്ങൾ പറഞ്ഞു, സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങളങ്ങനെ ധൃതിയിൽ പോയപ്പോൾ ഞങ്ങൾക്ക് വല്ല പേടിയുണ്ടായി. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, എന്താണ് നബിതങ്ങൾ പറഞ്ഞത്? ദക്കർതു ശൈഅൻ മിൻ തിബിരിൻ ഇൻദനാ ഫകരിതു അൻ യഹ്ബിസനി ഫഅമർതു ബികിസ്മതിഹി. ചില ചില മുതലുകൾ അവിടെ കിടക്കുന്നത് ഞങ്ങൾക്ക് ഓർമ്മ വന്നു. അതെങ്ങാനും അതിൻ്റെ അർഹരായ ആളുകളിലേക്ക് കൊടുത്തുവിടാതിരുന്നാൽ എന്നുള്ള വിഷയം ഞാൻ ഭയപ്പെട്ടു. മരണം വന്നാൽ ഒന്നും ചെയ്യാൻ കഴിയൂലല്ലോ, അത് ഞാൻ ഭയപ്പെട്ടു. അതുകൊണ്ട് അത് വേഗത്തിൽ അതങ്ങ് കൊടുത്തു വിട്ടട്ടെ എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തു പോയി, ഞാൻ എൻ്റെ ഭാര്യമാരെ വീട്ടിലേക്ക് പോയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോൾ സമ്പത്ത് അവിടെ താൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യാൻ അത് ഇനി പിന്തിക്കണ്ട, അതും സമ്പത്തിൻ്റെ കാര്യമാണ്. വേഗത്തിലത് കൊടുത്ത് ഒഴിവാക്കുക എന്നുള്ള ചിന്തയാണ് മുത്തുനബി തങ്ങളുടെ അടുക്കൽ വന്നത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അതുപോലെ ഉഹുദിൻ്റെ ആ സമയത്ത് നബിതങ്ങളോടൊരു സഹാബി ചോദിച്ചു, ഇത് ജാബിർ റളിയല്ലാഹു അൻഹുവാണ് ഈ സംഭവം പറയുന്നത്. അള്ളാഹു റസൂലെ, ഞാൻ ഈ ഉഹുദിലങ്ങോട്ട് ഷഹീദായാൽ, ഉഹുദിലങ്ങോട്ട് എനിക്ക് ജീവൻ നഷ്ടപ്പെട്ടാൽ ഞാൻ എവിടെയായിരിക്കും? അള്ളാഹു റസൂൽ പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തിലാണ്. അപ്പോൾ നബി തങ്ങളുടെ ഈ വാക്ക് കേട്ടപ്പോൾ ആ സഹാബി എന്ത് ചെയ്തു? ഫൽഖാ തംറാത്തിൻ കുന്ന ഫീ യദി, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറഞ്ഞ ഈത്തപ്പഴം അദ്ദേഹം നിലത്തിട്ടു. സുമ്മ ഖാതല ഹത്താ ഖുതില, പിന്നെ അദ്ദേഹം യുദ്ധം ചെയ്തു, ഷഹീദായി. ആ ഒരു സ്വർഗമുണ്ട് എന്ന് കേട്ടപ്പോൾ, സ്വർഗത്തിലാണെന്ന് കേട്ടപ്പോൾ പിന്നെ അവിടെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈത്തപ്പഴം തിന്നാൻ പോലും അദ്ദേഹത്തിന് സമയം ലഭിച്ചില്ല.
എത്ര എത്ര വളരെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണുള്ളത്. സമ്പത്തിനോടുള്ള ഒരു അമിതമായ താല്പര്യം, അതെങ്ങനെയെങ്കിലും ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും സമ്പത്ത്, അത് ഹലാലായോ ഹറാമൊന്നും നോട്ടമല്ല, എവിടുന്ന് കിട്ടുകയാണെങ്കിലും അതങ്ങോട്ട് ശേഖരിക്കണം എന്നുള്ള ചിന്ത മനുഷ്യന് വരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനിയോ ഒരു കാലഘട്ടം വരും. അള്ളാഹിൻ്റെ റസൂല് പറയാണ്, അന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ബാദിറു ബിൽ അഅ്മാലി ഫിതനൻ കഖിതഇൽ ലൈലിൽ മുദ്ലിം, ഇരുട്ടുള്ള രാത്രിയുടെ കഷ്ണങ്ങൾ പോലെ ഫിത്നകൾ വരുന്നൊരു കാലഘട്ടം നിങ്ങൾ ശ്രദ്ധിക്കണം. അന്നത്തെ ഒരു പ്രത്യേകത, അന്നത്തെ അതിൻ്റെ ഒരു ഗൗരവം എന്താണ്? രാവിലെ മുഅ്മിനാകും, വൈകുന്നേരം ആകുമ്പോഴേക്ക് അയാളെ ഈമാൻ നഷ്ടപ്പെടും. വൈകുന്നേരം മുഅ്മിനാകുന്ന ആൾ രാവിലെ ആകുമ്പോഴേക്ക് അയാളുടെ ഈമാൻ നഷ്ടപ്പെടും. മാത്രമല്ല, ദുന്യാവിൻ്റെ യബീഉ ദീനഹു ബി അർളിൻ മിന ദുന്യ, ദുന്യാവിൻ്റെ വിഭവങ്ങൾക്ക് വേണ്ടി, ദുന്യാവിൻ്റെ വിഭവങ്ങൾക്ക് വേണ്ടി മതച്ചിട്ടയെ വിൽക്കപ്പെടുന്നൊരു കാലഘട്ടം വരും. ഗൗരവമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടതാണ്. സ്വർഗത്തിലേക്കുള്ള വഴി അടക്കുന്നതാണ് ഈ സാമ്പത്തിക മോഹം എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാഹു അവൻ്റെ സന്ദേശം ഉൾക്കൊണ്ട് ജീവിതത്തെ നല്ല ദിശയിലൂടെ മുന്നോട്ട് കൊണ്ടുപോയി നാളെ റബ്ബിൻ്റെ പൊരുത്തം നേടുന്ന സ്വർഗവാസികളിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.